ആ,
ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇതാണ്.
ഇതൊന്ന് തന്നെ നോക്കാമോ?
ഒരു മിനിറ്റ്.
ഒന്ന് ഇവിടെ ഇവിടെ നോക്കിയാൽ മതി.
ഞാൻ
ഓക്കെ. ആണ് ഖുർആൻ എഴുതാൻ തുടങ്ങിയത്?
ഇത് അറബി മാസത്തിൽ റജബ് ആറിന് തുടങ്ങി റജബ് ഇരുപത്തിയേഴിന് പൂർത്തീകരിച്ചു. ആറിന് രണ്ടര മണിക്കാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. റജ അറബി മാസത്തിൽ നമ്മൾ ജനുവരി പത്തൊൻപതിന് സ്റ്റാർട്ട് ചെയ്ത് ജനുവരിയിൽ പൂർത്തീകരിച്ച്.
ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലില് സ്റ്റാർട്ട് ചെയ്തു, ഇരുപത്തഞ്ചിൽ പൂർത്തീകരിച്ചു.
ആ പൂർത്തീകരിച്ചു.
നമ്മൾ ഇത് ഫ്രീ ടൈം കിട്ടുമ്പോഴാണോ ഇത് ഇത് ചെയ്യുന്നത്? അത് നമ്മൾ
ആ ഫ്രീ ടൈം ഞങ്ങൾ വീട്ടിലിപ്പോൾ ആളില്ലല്ലോ. അതിന് മക്കളെല്ലാം കല്യാണം കഴിഞ്ഞ് ഗൾഫിൽ പോയി. പിന്നെ ഇവിടെ ഫ്രീ ആകുമ്പോൾക്ക് ഞാൻ ഹസ്ബൻഡ് തന്നെ കൂടുതൽ സമയം. ആരെങ്കിലും വന്ന സമയത്ത് എഴുതാറില്ല. പിന്നെ വന്ന് വന്നില്ലെങ്കിൽ മാത്രമേ എഴുതാറ്. രാവിലെയാണ് കൂടുതൽ സമയം ഇരിക്കുന്നത്. സുബഹി നിസ്കരിച്ച് ഖുർആൻ ഓതി പിന്നെ ഒരു ക്ലാസ് എടുക്കുന്നുണ്ട്. ആ ക്ലാസ്സെല്ലാം കഴിഞ്ഞിട്ടായിട്ട് എൻ്റെ ഒരു ക്ലാസ് കൊടുക്കുന്നുണ്ട് ഞാൻ ഓൺലൈനിൽ, ഖുർആൻ്റെ ക്ലാസ്.
എന്തിൻ്റെ ക്ലാസ്സാണ്?
ഞാൻ തജ്വീദ് പഠിച്ചതാണ് നാല് വർഷം.
എവിടുന്നാണ് പഠിച്ചത്?
അത് മലപ്പുറം വേങ്ങര മഅദ് ദാറുൽ ഖുർആൻ സ്ഥാപനത്തിലാണ് ഞാൻ ആറ് വർഷത്തോളമായി ഞാൻ അതിൽ പഠിക്കുന്നത്.
ആ,
അപ്പോൾ അതിൽ പഠിച്ച് തജ്വീദിൻ്റെ ഞാൻ ടി ടി സി എടുത്തവിടെ. അതിനുശേഷം ഒരു ഫാത്തിഹ മത്സരത്തിൽ പങ്കെടുത്ത് പങ്കെടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഖുർആൻ എഴുതിയത്.
അപ്പോൾ ഇത്ത നാല് വർഷമായിട്ട് ഖുർആൻ പഠിക്കുന്ന ഒരു വ്യക്തിയാണ്.
അത് ഇതെല്ലാം ഞാൻ ഫ്രീ ആയതിനു ശേഷമാണ് ഖുർആൻ പഠിക്കാൻ തുടങ്ങിയത്.
ആ ആ
അത് ഈ ഓൺലൈനിൽ ഒരു ദിവസം കണ്ടപ്പോൾ അതിൽ കയറിയത്.
ആ
പിന്നെ അതിൽ നിന്ന് മാറിയില്ലേ. ഖുർആൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ആ ഗ്രൂപ്പിൽ നിന്ന് പിന്നെ മാറി. ആറ് വർഷമായി ഞാൻ ഗ്രൂപ്പിൽ തന്നെ ഉള്ളത് സജീവമായിട്ട്.
അപ്പം ആറ് വർഷം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലാണോ?
ആ ആറ് വർഷമായില്ലേ. അപ്പോൾ ഏകദേശം
മുതലാ
ഞാൻ വന്നതിന് ശേഷം
ഈ ഇരുപത്തിനാലല്ലേ അതെ, അപ്പോൾ ഏകദേശം പതിനെട്ട് പതിനെട്ട് സ്റ്റാർട്ട് ചെയ്ത.
ആ പതിനെട്ടിൽ ഓൺലൈനിൽ ഖുർആൻ
ആ
ഇരുപത്തഞ്ചിലല്ലേ പൂർത്തിയാക്കിയത്? പത്തൊമ്പത് കറക്റ്റ്,
അല്ല.
പത്തൊമ്പത്
പത്തൊമ്പത് അഞ്ച് ആറ് ആറ് ഇരുപത്തഞ്ചല്ലേ?
ആ പത്തൊമ്പതിൽ പിന്നെ ഓൺലൈനിൽ ഖുർആൻ്റെ ക്ലാസ് കണ്ടു. അതിന് ശേഷം ഇഷ്ടപ്പെട്ടു, ഖുർആൻ പഠിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് നമ്മൾ എഴുതാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നത്.
ആ അത് മലപ്പുറം വേങ്ങര ഷംസുദ്ദീൻ ഉസ്താദിൻ്റെ കീഴിലാണ് ഈ പഠനം തുടങ്ങിയത്.
അതവിടെ പോയിട്ടാ പഠനം അല്ല?
അല്ല, ഞാൻ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പഠിക്കുന്നത്.
അല്ല,
ഇതിപ്പം നമ്മൾ ഇപ്പം ഇത് ഭയങ്കര ഇതിൻ്റെ ചട്ട വരെ നിങ്ങളാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിപ്പം സാധാരണ ഒരാൾക്ക് ചെയ്യാൻ പറ്റൂല, ഭയങ്കര ക്ഷമ വേണം, നല്ല കലാപരമായ കഴിവും വേണം. അപ്പോൾ നിങ്ങൾ പണ്ട് പഠിച്ചിട്ടുണ്ടോ ഇതൊക്കെ കല?
ഇല്ല, ഒന്നും പഠിച്ചത്. കുറേ ആൾക്കാർ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത്, എന്തെല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ, കാലിഗ്രാഫി പഠിച്ചോ, എഴുത്ത് ഖുർആൻ എഴുതാൻ പോയിട്ട് പഠിച്ചിനാ?
ഉം. ഉം.
ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല. എൻ്റെ ഫസ്റ്റ് ടൈം ഞാൻ ഫാത്തിഹ ഷംസുദ്ദീൻ ഉസ്താദിൻ്റെ പിന്നെ ഒരു കീഴിൽ മത്സരം വെച്ച് ഫാത്തിഹ മത്സരം. അപ്പോൾ ആ മത്സരത്തിൽ ഞാൻ പങ്കെടുക്കുകയും ആ മത്സരത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഈ ഖുർആൻ എഴുതാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് ഞാൻ അതുവരെ ഞാൻ ഖുർആനോ ഒന്നും എഴുതിയൊരു വ്യക്തിയല്ല, ഒന്നും ഏതൊരു കാര്യം എഴുതിയിട്ടില്ല. ഫസ്റ്റ് സ്റ്റാർട്ടിങ് അൽഹംദുലില്ലാ ഉസ്താദിൻ്റെ പിന്നെ ആ ഫാത്തിഹ മത്സരത്തിൽ എഴുതിയപ്പോൾ അതിൽ ഉസ്താദ് പറഞ്ഞു ഞങ്ങളോട്, നിങ്ങൾക്ക് എഴുതാൻ താല്പര്യമുണ്ട് അവർ എഴുതിക്കോളി. മൂന്ന് പേരാണ് അതിൽ എഴുതാൻ തുടങ്ങിയത് ഒന്നിച്ചിട്ട്. അപ്പോൾ ആ സമയത്ത് ഉസ്താദിൻ്റെ ഉദ്ഘാടനവും പിന്നെ ദുആ എല്ലാം ഞങ്ങൾക്ക് തന്നിരുന്നു ഇത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് എനിക്ക് എഴുതാൻ പറ്റിയില്ല ഉസ്താദ് പറഞ്ഞ സമയത്ത്. അതായത് പറ എഴുതാത്ത എന്താ, ഞാൻ ഉംറ ഉംറക്ക് പോയി ഒരു മാസത്തേക്ക്. അപ്പോൾ ആ ഉംറ പോയിട്ട് തിരിച്ചു വന്ന ശേഷം ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പം എൻ്റെ കൂടെ ഉള്ളവർ മുമ്പ് സ്റ്റാർട്ട് ചെയ്തിരുന്നു, ഞാൻ അതിന് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എൻ്റെ കൂടെയുള്ളവർ ഞാൻ ഇത് പൂർത്തീകരിച്ച് കൊണ്ടുപോയിട്ടൊക്കെ എൻ്റെ ഭയങ്കര സ്ഥാപനത്തിലൊക്കെ കൊണ്ടുപോയിട്ട് പ്രദർശനം ഉണ്ടായി. അവിടെ ചെല്ലുമ്പോൾ അവർക്ക് പത്ത് ജുസേ ആയിട്ടുള്ളൂ, എനിക്ക് മുപ്പത് ജുസും കംപ്ലീറ്റായി. മാഷാ അള്ളാ, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് കംപ്ലീറ്റ് ആക്കാൻ എനിക്ക് കഴിഞ്ഞ്.
ഖുർആൻ കംപ്ലീറ്റ് ചെയ്തു.
കംപ്ലീറ്റ് ചെയ്ത് എഴുതാൻ ഫുള്ള്.
എത്ര പേജാണ് വരുന്നത് ഇപ്പോൾ?
നമ്മൾ ഖുർആൻ റസ്മുൽ ഉസ്മാൻ്റെ അതേ ഇതേ ഖുർആൻ്റെ പേജും ഇതേ ഇത്ര തന്നെ കടലാസും ഇതേപോലെയാണ് ഇതിലുള്ളത്. മാത്രം ഇതിൽ കട്ടി പേപ്പർ കട്ടിയായത് കൊണ്ട് ഖുർആൻ ഏകരം ഏകരം കുറച്ച് കട്ടി പേപ്പർ
ഈ പേപ്പർ മറ്റേ മറ്റേ മറ്റേ
ഉം.
ആയതുകൊണ്ടാണ് ഇത് ഇത്ര വലുപ്പം വന്നത്. ഇതേപോലെ ഇതേ സൂറത്തും ഇത്ര തന്നെയാണ് പേജും ഒക്കെ ഉള്ളത്.
എഴുന്നൂറ്റി അമ്പത് മണിക്കൂർ ടോട്ടൽ
ആ.
അത് എഴുതിയത്. ഒരു ഖുർആൻ എഴുതാൻ ടോട്ടൽ പിടിച്ചത്
ഓ, എഴുന്നൂറ്റി അമ്പത് മണിക്കൂർ എടുത്തു.
എഴുന്നൂ എഴുന്നൂറ്റി അമ്പത് മണിക്കൂർ
അത് എഴുന്നൂറ്റി മണിക്കൂർ കൊണ്ട് എഴുതി തീർത്തത്.
ഏത് ടോട്ടൽ. അതായത് വർഷം ഒരായെങ്കിലും മണിക്കൂർ എഴുന്നൂ എഴുന്നൂറ്റി അമ്പത്.
ആ നൂറ്റി അമ്പത്.
ഇതേ ഇതേ ഇത്ര തന്നെ പേജാണ് ഞാൻ മറ്റ് മുപ്പത് പേജല്ല ഇതുള്ള ഇതേ പേജാണ് ഇത്ര തന്നെ കടലാസായത്.
ഇത്ത പിന്നെ ഇതിപ്പോൾ എഴുതുമ്പം നമ്മൾ എന്തൊക്കെ ബുദ്ധിമുട്ടാണ് ഫേസ് ചെയ്തത്?
ആ ഫസ്റ്റ് ഞങ്ങൾക്ക് നല്ലോണം ബുദ്ധിമുട്ടായിന്. എന്തെല്ലാം ഫസ്റ്റ് സ്റ്റാർട്ടിങ് അല്ലേ, ഞാൻ എഴുതിയിട്ട് ശീലമില്ലാത്ത ഒരാളല്ലേ. ഫസ്റ്റ് നല്ല പോലെ നല്ലോണം ബുദ്ധിമുട്ട് വന്നിന്.
ബുദ്ധിമുട്ടായി കുറേ വേസ്റ്റായി പേപ്പർ.
എന്തല്ലെങ്കിൽ കുറേ പേപ്പർ വേസ്റ്റാന്ന്. പിന്നെ ഫസ്റ്റ് ഫസ്റ്റ് സ്റ്റാർട്ട് കുറച്ച് അര പേജ് എഴുതും. ചില ഫസ്റ്റ് സമയത്ത് അര പേജ് ആവും അത്ര. പിന്നെ കുറച്ച് കഴിയുമ്പോൾ സ്ലോലി സ്ലോലി പതുക്കെ പതുക്കെ പതുക്കെയാണ് ഈ പേജ് ഫുള്ളാൻ കഴിഞ്ഞത്. പിന്നെ ലാസ്റ്റ് ടൈമിൽ ഒരു പേജൊക്കെ എഴുതാൻ പറ്റി. പിന്നെ സ്പീഡായി കുറച്ച്. ഫസ്റ്റൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് വന്നു, കുറേ പേപ്പർ വേസ്റ്റായി. പിന്നെ ഞങ്ങൾ ഉസ്താദ് പറ ഫസ്റ്റിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളൊന്നും ബേജാറാകല്ല പേപ്പർ പോകുമെന്ന് വെച്ച്. അപ്പോൾ എന്തായാലും അത് ഫസ്റ്റ് അങ്ങനെയെല്ലാം ഉണ്ടാവും, സാഹചര്യം വരും, പേപ്പർ കുറേ നഷ്ടപ്പെടും, പിന്നെ പേപ്പറൊക്കെ പോകും, പോരായ്മ വരും. അപ്പോൾ അതുകൊണ്ട് ആ പറഞ്ഞതനുസരിച്ചിട്ട് ഞാൻ ശ്രമിച്ചിരുന്നു. പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് എഴുതി.
ഡിസൈൻസൊക്കെ നമ്മൾ എങ്ങനെയാണ് പഠിച്ചെടുത്തത്?
ഞാൻ ഇത് നോക്കിയിട്ടാണ് എഴുതിയത്, പഠിച്ചെടുത്തൊന്നല്ല. ഈ റസ്മുൽ ഉസ്മാൻ്റെ ഈ ഖുർആൻ നോക്കിയിട്ടാണ് ഇതിൽ ഞാൻ എഴുതിയത്.
ഓക്കെ.
ഇത് ഇത് റസ്മിൽ ഉസ്മാൻ,
ആ ഇതേ ഈ ഖുർആനാണ് റസ്മുൽ ഉസ്മാൻ്റെ ഖുർആൻ. ഖുർആൻ ഈ ഖുർആൻ നോക്കിയിട്ട് ഇതേപോലെയാണ്
അതിപ്പോൾ അതിപ്പോൾ
ഇത് സൗദിൻ്റെ ഖുർആനാണ്.
പേജും.
സൗദി
ഈ ഖുർആൻ സെയിം ഇതേ പേപ്പർ, ഇത്ര തന്നെ പേപ്പറും.
സൗദിയിൽ നിന്ന് വരും, ഉംറ പോയിട്ട് വരുമ്പോൾ കിട്ടിയത്. ഉംറന്ന് പോയിട്ട് വന്നിട്ടാകുമ്പോൾ ആടുന്ന് കിട്ടിയ ഖുർആനാണ്. ഏ
റസ്മിൽ ഉസ്മാൻ്റെ ഖുറാൻ.
ഏ
അതെ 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 ഇത് കണ്ട് ഞാൻ എഴുതി.
അതിപ്പം
അപ്പോൾ ഇപ്പോഴെല്ലാവരും പറഞ്ഞ് ഇതിനേക്കാളും വർക്ക് ഇതിൽ ഭംഗിയായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
ഇനിയിപ്പം ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ എഴുതാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഓർഡറൊന്നും വന്നിട്ടുണ്ട് അങ്ങനെ.
ആ വന്നിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ, പത്തൻപതോളം ആൾക്കാർ ഇപ്പോഴാണ് വരുന്നുണ്ട്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടേയുണ്ട്. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇപ്പം അതിനാണ് ഞാനിപ്പോൾ സ്റ്റാർട്ട് ഒന്ന് ചെയ്തത്.
എന്താ എന്താ രണ്ട് മൂന്നെല്ലാം എഴുതി വെച്ചിനെ.
ആ, ഇതിപ്പോൾ എങ്ങനെയാണ് ഓർഡർ വരുന്നത്? മൊത്തം ഖുറാനാണോ അതോ ഓരോരോ പിന്നെ ഭാഗം ഭാഗമാണോ?
അല്ല, ഇത് ഞാൻ മെയിൻ ഇത് ഈ ഈ ഖുർആനാണ് മെയിൻ സൂറ. ഞങ്ങൾക്ക് മഗ്‌രിബിൻ്റെ ശേഷം ഓതുന്ന സൂറ ഉണ്ട്, ഒരു മെയിൻ സൂറ മാത്രം.
ഉം.
അത് നിർബന്ധം, മഗ്‌രിബിൻ്റെ നേരത്തെ നിർബന്ധം ഒരു എട്ട് ഏഴ് സൂറ മെയിൻ സൂറത്ത് ഓതും. അതിൽ ഒന്ന് ഒരു സൂറ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അൽക്കഹ്ഫ് വെള്ളിയാഴ്ച ഓതുന്ന സൂറ. അങ്ങനെ എട്ട് സൂറ ഈ ഖുർആൻ്റെ ഉണ്ട് ഈ ഒന്നിൽ. ഇതാണ് ഞാൻ ഒന്ന് ഈ വെൽവെറ്റ് കൊണ്ട് ആണ് അതിൽ ഉണ്ടാക്കിയിട്ടുണ്ട് മുമ്പ്. അതെൻ്റെ ഉസ്താദിന് ഗിഫ്റ്റ് കൊടുത്ത്.
ഉം, ഉം.
ഇതിൽ മെയിൻ സൂറത്തിൻ്റെ ഇത് ഇതാണ്, ഇത് മെയിൻ സൂറ എഴുതിയത്. ഇതിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം ഞാൻ വേറെ തന്നെ ഉണ്ടാക്കി, എന്തല്ലെങ്കിൽ ഇത് ഡിസൈനും വേറെ ഉണ്ടാക്കി.
ബോർഡർ വരെ.
ആ ചേഞ്ചാക്കി. ഇത് മെയിൻ സൂറല്ലേ, എട്ട് സൂറയുള്ള ഖുർആനാണ്.
ഉം.
അതുകൊണ്ട് ഇതിൻ്റെ മെയിൻ ഡിസൈന് ഇത് ഞാൻ മാറ്റി, അതേപോലെ ആക്കിയിട്ടില്ല, ഡിസൈൻ ചേഞ്ച്.
ഇ- ഇനിയിപ്പം
ഇത് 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 ഞാൻ ഉണ്ടാക്കിയ ചട്ട തന്നെയാണ് ഇത്.
ആ
ഇതൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് ഈ ചട്ടയ്ക്കാണ് ഈ ബൽബറ്റ് ഇട്ടിട്ട് ഈ വർക്ക് വെച്ചിട്ട് ഒന്ന് സ്ഥാനം കണ്ടിട്ടുണ്ടാവും തോന്നുന്നു നിങ്ങൾക്ക് വീഡിയോയിൽ.
ഇത്ത പിന്നെ ഇപ്പം ഇപ്പോൾ എഴുന്നൂറ്റി അമ്പത് എഴുന്നൂറ്റി അമ്പത് മണിക്കൂറുണ്ടാവും ഈ പിന്നെ ഖുറാൻ മൊത്തമായിട്ട് എഴുതിയത്.
ആ ഞാൻ എഴുന്നൂറ്റമ്പത് പറയാൻ ഇത് ഞാൻ ദിവസം ഡേറ്റ് ഇടും.
ആ
രാവിലെ എഴുതാൻ തുടങ്ങും, അതിൻ്റെ സമയം എഴുതും. ഏഴ് ഏഴ് മണിക്ക് ഇരുന്നാൽ ഏഴ് മണിക്ക് എഴുതും.
ഇത്ത ആ ചോദ്യം ഇനിയിപ്പം പുതിയൊരു ഓർഡർ വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാൾ ചെറിയ സമയം കൊണ്ട് തീർക്കാൻ പറ്റുമോ?
ആ
ഇപ്പം നമുക്ക് ഒരു പ്രാവശ്യം ചെയ്തു.
ആ അത് ഈ ചെറിയ ഈ പുസ്തകം ചെറിയ സമയം കൊണ്ട് തീർക്കാൻ പറ്റും.
ആ ആ ആ.
ഒരു മാസത്തിലെല്ലാം ചെയ്യാൻ പറ്റും.
ഒരു ഇനിയൊരു ഒരു ഫുൾ ഖുറാൻ എഴുതാൻ ഒരു ഓർഡർ വന്നു കഴിഞ്ഞാൽ?
അത് ഇത് ഒരു വർഷം തന്നെ വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇതിന് തന്നെ ഇരുന്നാൽ ഒരു ആറ് മാസത്തിലെല്ലാം ആവും തോന്നുന്നു എനിക്ക്. മുമ്പ് ആ ഒരു മണിക്ക്, അതായത് രാവിലെ ഞാൻ കൂടുതൽ ഏഴ് മണിക്ക് ഇരുന്നെങ്കിൽ ഒൻപത് മണി വരെ.
ഒരു ദിവസം എത്ര മണിക്കൂർ ഇരിക്കും എഴുതാൻ?
ഉം.
പിന്നെ ഇരിക്കാറ് പത്ത് മണിന്ന് എന്ത് ഫുഡ് എന്തില്ലെങ്കിൽ കല്യാണത്തിന് ഇല്ലെങ്കിൽ പത്ത് മണിന്ന് പന്ത്രണ്ട് വരെ നിസ്കാരത്തിന് സമയം വരെ ഇരിക്കും. അത് കഴിഞ്ഞ് പിന്നെ രണ്ട് മണിന്ന് നാല് മണി വരെ ഇരിക്കും. ഉറക്കമില്ല. ഈ ഒരു വർഷമായി ഞാൻ ഉറങ്ങാതെ, ഉറങ്ങിയിട്ടേ തീരെ രാവിലെയോ രാത്രി ഉച്ചക്കോ ഒരു ദിവസം ഉറങ്ങിയിട്ടില്ല.
ആ, ഇതിപ്പം പിന്നെ ഇപ്പോൾ ഓർഡർ വരുന്നത് ഇന്നിപ്പോൾ ഇങ്ങനത്തെ ഓരോ ചെറിയ ചെറിയ
ആ ഇത് കൂടുതലും വന്നത് ഇതാണ്. ഇത് വന്നിട്ടില്ല.
ഇതെന്താ പറയാ?
ഇത് മെയിൻ സൂറ, മെയിൻ മഗ്‌രിബിൻ്റെ നേരത്ത് ഓതുന്ന സൂറത്താണ് ഇതിൽ മെയിൻ പ്രധാനപ്പെട്ട സൂറത്ത്.
ആ, ഇപ്പം ഇത് ഇതെല്ലാം ആ ഇതിപ്പോൾ ഇതൊക്കെ ഇതെല്ലാം സൂറത്തുണ്ടല്ലോ, ഓരോ സൂറത്ത്.
ആ ഓരോ സൂറത്തുണ്ടല്ലോ.
അപ്പോൾ സൂറത്ത് എന്ന് പറഞ്ഞാൽ പോരെ നമ്മൾ എഴുതുമ്പോൾ?
ആ
ഓക്കെ.
മതിയോ?